നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അനുനിമിഷം വ്യത്യസ്തതയാർന്ന പല സംഭവവികാസങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള കാര്യങ്ങളാണ് ഓരോ സമയത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിയുക എന്നുള്ളത് പ്രയാസകരമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും thodukuri ഫലങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. ഇന്ന് അത്തരത്തിൽ നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ഒന്നാമത്തെ നിറം ഓറഞ്ച് നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഇഷ്ടമുള്ള ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി thodukuri ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ നിറമായ ഓറഞ്ചാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തെ വളരെയധികം ഗൗരവമായി കാണുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ജീവിത വിജയത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നു. അതിനാൽ ജീവിത ലക്ഷ്യത്തിനു വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം കഠിനാധ്വാനികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഇതുവരെയും ഫലം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ച് ഫലങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് പലരുടെയും കൈകളാൽ തട്ടിത്തെറിച്ചു പോകുന്നു, അല്ലെങ്കിൽ പല വ്യക്തികളുടെയും ഇടപെടലുകൾ മൂലം നിങ്ങൾക്ക് വന്നു ചേരേണ്ടുന്നതായ അവസരങ്ങൾ പോലും ഇല്ലാതെയാകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കേണ്ടുന്ന ചില കാര്യങ്ങളെങ്കിലും മറ്റ് ചിലരുടെ ഇടപെടൽ മൂലം ഇല്ലാതെയാകുന്നു എന്നും പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചില വ്യക്തികളുടെ മാനസികമായ പീഡനം കാരണം നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പരിഹാസവാക്കുകളാലും കുത്തുവാക്കുകളാലും നിങ്ങളുടെ മനസ്സിന് വളരെയധികം മുറിവേറ്റിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ചിലരുടെ ഒറ്റപ്പെടുത്തലുകളാണ്. അതായത് നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു വ്യക്തിയിൽ നിന്നും അവഗണന നേരിടുക എന്നുള്ളത് നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികം നൽകുന്ന വേദനയാണ്. അതായത് നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ് അവഗണന എന്ന് പറയുന്നത്. അതിനാൽ ചിലരുടെ അവഗണന മൂലം നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായ ഇത്തരം പ്രശ്നങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ആത്മവിശ്വാസം അല്ലെങ്കിൽ ആത്മധൈര്യം വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വളരെയധികം ആത്മവിശ്വാസത്തോടുകൂടിയും വളരെയധികം ഏകാഗ്രതയോടുകൂടിയും പ്രവർത്തിക്കേണ്ടുന്ന നാളുകളാണ് ഇനി വന്നു ചേരുന്നത്. അല്ലെങ്കിൽ അത്തരം ചില പ്രകടനങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില പ്രവൃത്തികൾ ചെയ്യേണ്ടുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചില പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നത് മൂലം ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അല്ലെങ്കിൽ ചില ബന്ധുജനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വളരെ നല്ല മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ വളരെയധികം ചതികളും അവഗണനയും നിങ്ങൾ നേരിടുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. പലരിൽ നിന്നും ചതി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരം ആളുകളെ തിരിച്ചറിയുവാനും അത്തരം ആളുകളുടെ പ്രവൃത്തികൾ നിങ്ങൾക്ക് തിരിച്ചറിയുന്നതിനും സഹായകരമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങളിൽ അത്തരം വ്യക്തികളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കൂടാതെ ജീവിതത്തിൽ ഉയർച്ച നേടുന്നതിന് ആവശ്യകരമായ അല്ലെങ്കിൽ ഉയർച്ച നേടുന്നതിന് ഉതകുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടയുണ്ട്. അത്തരത്തിൽ വന്നുചേരുന്ന അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ആ സമയം മടി കാണിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.
ഏതൊരു കാര്യമാണെങ്കിലും അതിൽ വ്യക്തമായ അഭിപ്രായമുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് ആരോടും മടികൂടാതെ പറയുന്നതിനും നിങ്ങൾക്ക് യാതൊരു പേടിയുമില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇത്തരത്തിൽ പ്രതികരണശേഷി കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അഭിപ്രായം തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ ശത്രുത നിങ്ങൾക്ക് ഒരുപാടുണ്ട് അല്ലെങ്കിൽ ശത്രുക്കൾ അധികമുണ്ട് എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള ദോഷകരമായ കാര്യങ്ങളും നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ അവിചാരിതമായ ഇടപെടൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന പല അവസരങ്ങളും അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് അനിവാര്യമായ പല അവസരങ്ങളും അല്ലെങ്കിൽ പല അവസരങ്ങൾക്കും അത് തടസ്സമായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിയുന്നത് മൂലം മുൻപോട്ടുള്ള ജീവിതത്തിൽ അവരെ ഒഴിവാക്കുന്നതിനും അവർ മൂലമുണ്ടാകുന്ന ദോഷകരമായ കാര്യങ്ങളെ ഒഴിവാക്കുന്നതിനും സഹായകരമാകും എന്നുള്ളതുകൂടി ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അനുഭവം തന്നെ നിങ്ങൾക്ക് പാഠമാകുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. അതായത് പലരാലും ഉണ്ടായിട്ടുള്ള ചതി അല്ലെങ്കിൽ അവഗണന അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തൽ, അങ്ങനെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിൽ മുൻപോട്ട് നന്നായി പരിശ്രമിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുന്നതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമായതിനാൽ തന്നെ ചെയ്യുന്ന ഏതു കാര്യത്തിലും വിജയം നേടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ അത് സഹായകരമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ പച്ചയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. വളരെയധികം നിഷ്കളങ്കതയുള്ള വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ള വ്യക്തികളോട് അനുകമ്പാ മനോഭാവം നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. ഏതൊരാളെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതമാണ് നിങ്ങൾക്ക് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുമൂലം അനവധി ചതികൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മറ്റുള്ളവരെ ഒരിക്കലും വേദനിപ്പിക്കുവാൻ നിങ്ങൾക്കാവില്ല എന്നുള്ളത് നിങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ദോഷം ഭവിച്ചുകൂടാ എന്നു കരുതി പല കാര്യങ്ങളും ചെയ്യുന്ന കൂട്ടർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള ഒരു സ്വഭാവം മറ്റുള്ളവർ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്.
മറ്റുള്ള വ്യക്തികൾക്കു വേണ്ടി വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടും കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് നിങ്ങൾക്ക് അവശേഷിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ അവശേഷിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. മറ്റുള്ള വ്യക്തികൾക്കു വേണ്ടി എന്ത് സഹായം ചെയ്യുവാനും നിങ്ങൾ എപ്പോഴും റെഡിയാണ് എന്നുള്ളതും വാസ്തവമാണ്. ഇത്തരത്തിലുള്ള സ്വഭാവമൊന്നും മറ്റുള്ളവർ അതിൻ്റെ രീതിയിൽ എടുക്കുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. പലരും നിങ്ങളുടെ നല്ല മനസ്സ് കാണില്ല എന്നുള്ളതാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഈ ഒരു കാര്യത്തിൽ അല്പം മാറ്റം വന്നു ചേരും എന്ന് തന്നെ കാണുന്നു. അതായത് നിങ്ങളുടെ ഇത്തരം സ്വഭാവങ്ങളെല്ലാം മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു സമയം വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ആവശ്യമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റുള്ളവർക്ക് സഹായം വേണ്ടുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളെക്കൊണ്ട് വേണ്ടുന്നതായ ചില സാഹചര്യം അല്ലെങ്കിൽ സഹായങ്ങൾ അവർക്ക് ആവശ്യമായി വരുന്നതാണ്. ആ സമയം അവർ തന്നെ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നതുമാണ്. പലരും നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സിനെ മനസ്സിലാക്കുന്നില്ല എന്നതുപോലെ തന്നെയാണ് മറ്റു ചിലർ നിങ്ങളുടെ നിഷ്കളങ്കത ചൂഷണം ചെയ്യുന്നു എന്നുള്ളതും. അതായത് അത് പലതരത്തിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അതിലൊന്നും നിങ്ങൾക്ക് പരിഭവമോ പരാതിയോ ഇല്ല എന്നുള്ളതും മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാകുന്നു. ആര് തന്നെ നിങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവരോട് ഒരു ശത്രുത തോന്നുന്ന വ്യക്തികളല്ല നിങ്ങൾ. അതായത് നിങ്ങളെ ദ്രോഹിച്ചവരോട് പോലും നിങ്ങൾക്ക് ദേഷ്യം തോന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് പോലും നന്മ വരണം എന്ന് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ദൈവവിശ്വാസം വേണ്ടുവോളം ഉള്ള കൂട്ടത്തിലുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളെ ദ്രോഹിച്ചവരോട് പോലും ക്ഷമിക്കുവാനുള്ള ഒരു കരുണ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഈയൊരു സ്വഭാവം നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ കൂടിയും ആ വിജയത്തിലേക്കുള്ള കാത്തിരിപ്പ് അല്പം കൂടുതലാണ് എന്നുള്ളതാണ്. അതായത് ആ വിജയത്തിലെത്തുവാൻ അല്പം കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ജീവിത ബന്ധങ്ങൾക്ക് വളരെയധികം മൂല്യം കൽപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെയാണ് നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നത്. കുടുംബത്തിനു വേണ്ടി എത്ര കഠിനാധ്വാനം ചെയ്യുവാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയും.
കുടുംബത്തിലുള്ള എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും ചില കല്ലുകടികൾ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഞാൻ പറയുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം സാമ്യമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി അറിയിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. പലരുടെയും ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യുവാൻ കഴിയും എന്ന് തന്നെ കരുതുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുവാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് സാധ്യത വളരെ കൂടുതലായിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. പല കാര്യങ്ങളും ആലോചിച്ച് പലവിധ ടെൻഷനുകൾ നിങ്ങൾക്കുണ്ട്. എങ്കിൽ കൂടിയും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. വിദേശവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് വളരെയധികം സാധ്യതയുണ്ട്. നിത്യവും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.